ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്ന ചെറിയൊരു വ്ളോഗാണ്. ഇവിടെ മക്കത്ത് മുസ്ദലിഫയിൽ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഈവനിങ് സ്നാക്കും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് പഴം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. നമ്മൾ വീട്ടിൽ സാധാരണ എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ് പഴം. അത് വെച്ചിട്ട് നമ്മൾ പല പരീക്ഷണങ്ങളും നടത്താറുമുണ്ട്. അപ്പോൾ ഇത് ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, കാരണം അത്രക്കും ഈസി ആയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനെ തൊലിയൊക്കെ ഒന്ന് പോക്കി കൊടുക്കാം. ഇനി ഇതിനെ നടുവിലായിട്ട് ഒന്ന് കട്ട് ചെയ്യുക. കറക്റ്റ് നടുവിലൊന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അങ്ങനെ നീളത്തിലാണ് വേണ്ടത്. എന്നിട്ട് അതിനെടുത്തിട്ട് വീണ്ടും ഒന്ന് നീളത്തിലിങ്ങനെ മുറിച്ച് കൊടുക്കുക. തീരെ കട്ടില്ലാതാക്കണ്ട, കുറച്ചൊരു കട്ടിയിൽ നിന്നോട്ടെ. അങ്ങനെ നമുക്ക് ഇതും കൂടി ആക്കാം. അങ്ങനെ ഇവിടെ ഒക്കെ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. പിന്നെ പഴത്തിൻ്റെ മധുരം അനുസരിച്ച് പഞ്ചസാര ചേർക്കുക. പിന്നെ ഒരു ഇത്തിരി ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിക്കുകയാണ്. ഒരു 2 സ്പൂണ് പാലൊഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു ലൂസ് ബാറ്ററാക്കി മാറ്റാം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കണം. ഇപ്പോൾ 2 ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തതാണത്. ഈ ഓരോ പഴം വീതം ഈ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക. ബാറ്ററിലൊന്ന് നന്നായിട്ട് മുക്കിയതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യുക. അപ്പോൾ ഒരു 2 ബ്രെഡ് ക്രംസ്, കുറച്ച് വലിയ 2 ബ്രെഡാണ് എടുത്തത്. അതൊന്ന് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താണ്. ഇപ്പോൾ നമ്മുടെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാവണം. ഹൈ ഫ്ലെയിമിലായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ എല്ലാ സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിന്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ പഴം കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. പുറമൊക്കെ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യുക, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇനി നമുക്ക് മുസ്ദലിഫയിലേക്ക് പോവാം. ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ മുസ്ദലിഫ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഹജ്ജിൻ്റെ സ്ഥലങ്ങളിൽ പെട്ടൊരു സ്ഥലമാണ്. ഹജ്ജിന് പോയാൽ രാപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി, രാത്രിയാണ് പോയത്. ഇപ്പോൾ മിനായിലെത്താനായി. ഈ മേലെ കാണുന്നത് മെട്രോൻ്റെ ഇതാണ്. അപ്പോൾ ഇത് എല്ലാ ടൈമും ഉണ്ടാവില്ല, ഹജ്ജിൻ്റെ സമയത്ത് മാത്രമുള്ള ഒരു സർവീസാണ്. പിന്നെ ഈ രണ്ട് സൈഡിലും കാണുന്നത് ടെൻറ്റുകളാണ്. മിനായിലെ ടെൻറ്റുകളാണ് ഹജ്ജിന് വന്നാൽ താമസിക്കുന്ന ടെൻറ്റുകൾ. അപ്പോൾ ഞാൻ പറയണത് ഇതുവരെ കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ടാട്ടോ. അറിയണോലൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഞങ്ങൾ മുസ്ദലിഫ എത്താനായി. നല്ല തിരക്കുണ്ട് റോഡൊക്കെ. ഫ്ലവർ ഷോൻ്റെ ഇതുകൊണ്ടാണ് ഇത്ര തിരക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തു. അങ്ങോട്ടൊക്കെ നടക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അവിടെയും കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ ഇതാണ് ഫ്ലവേഴ്സ്. കുറേ ഉണ്ട്, പലതരം ഫ്ലവറുകളുണ്ട്. ഇതിവിടെ തന്നെ നട്ട് വളർത്തിയൊന്നല്ല, കൊണ്ടുവച്ചതാണ്. ചെറിയ ചെറിയ കവറിലായിട്ട് വളരെ ചെറിയ ചെറിയ ചെടികളാണ്. അതിന്മേൽ തന്നെ നിറയെ പൂക്കളുണ്ട്. പിന്നെ ഇവിടെ ചുറ്റുമായിട്ട് കുറേ സ്റ്റാളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാനുള്ള അങ്ങനെ പലതരം സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മളെ ചീരല്ലേ, ഷോപ്പ് ചീര, അതുപോലെ ഉണ്ട്. ഇനി അതന്നെയാണോ അറിയില്ല. അങ്ങനെ കുറച്ചധികം പലതരം ഫ്ലവേഴ്സ് ഉണ്ട് ഇവിടെ. നല്ല ഡിസൈനിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മേലെ നിന്നുള്ള വ്യൂ ആണ്. ഇതിൻ്റെ മേലെ കയറിയിട്ടുള്ള കാണുന്ന കാഴ്ചയാണിത്. പിന്നെ അവിടെ ലൈവ് ഡ്രോയിങ്ങും ഉണ്ട്. കുറേ ആൾക്കാർ ലൈവായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്.
ഇത് തത്തയാണ്, ഒരു തരം തത്തയാണ്. അപ്പോൾ ഇത് ആൾക്കാരുടെ കൈമലൊക്കെ പാറി വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ചെടികളൊക്കെ വിൽക്കുന്ന സ്ഥലം. ഇവിടെ തന്നെ ആൾക്കാർ കുറേ ചെടികൾ വാങ്ങുന്നുണ്ട്. പലതരം ചെടികളുണ്ട് ഇവിടെ, പല മരങ്ങളായിട്ടുള്ളതുമുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും കുറേ ആൾക്കാർ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അതോടെ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അപ്പോൾ അതുകൂടി പ്രസ് ചെയ്യുക. എന്നാൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. മാസലാമ.